ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഞാൻ ഷിബു ജെയിംസ്. saa mediaa എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ സുഹൃത്തുക്കൾക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിനാല് ലോഗോസിന്റെ പഠനമാണ് പ്രധാനമായും ഈ ചാനലിലൂടെ നടത്തപ്പെടുന്നത്. പഠന ക്ലാസ്സുകളോടൊപ്പം തന്നെ ആഴ്ചയിൽ ഒരു mock test എന്ന ക്രമത്തിൽ ഓരോ അധ്യായത്തിൽ നിന്ന് ഓരോ മോക്ക് ടെസ്റ്റായി നടത്തി വരികയാണ്. ഇത് അഞ്ചാമത്തെ മോക്ക് ടെസ്റ്റിന്റെ ശരിയുത്തരങ്ങളുടെ വീഡിയോയാണ്. ലൂക്കായുടെ സുവിശേഷം പത്താം അധ്യായത്തിൽ നിന്നുള്ള പ്രധാനപ്പെട്ട ഇരുപത്തിയഞ്ച് ചോദ്യങ്ങൾ ഉൾപ്പെടുത്തിയാണ് ഈ mock test തയ്യാറാക്കിയിട്ടുള്ളത്. ചോദ്യങ്ങളും നാല് ഓപ്ഷൻസും ശരിയുത്തരങ്ങളും ഉൾപ്പെടെയാണ് വീഡിയോ ചെയ്തിരിക്കുന്നത്. തുടർന്ന് നടക്കുന്ന മോക്ക് ടെസ്റ്റിൽ പങ്കെടുക്കാൻ താല്പര്യമുള്ളവർ saa mediaയുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ അംഗമാകേണ്ടതാണ്. അംഗമാകുന്നതിനുള്ള ജോയിനിങ് ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അതിലൂടെ അംഗമാകാൻ കഴിയാത്തവർ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്താൽ ജോയിനിങ് ലിങ്ക് അയച്ചു തരുന്നതായിരിക്കും. ഒന്നാമത്തെ ചോദ്യം, കർത്താവ് ആരിൽ നിന്നുമാണ് ഈ രണ്ടു പേരെ തനിക്ക് മുൻപേ അയച്ചത്? നാല് ഓപ്ഷൻസ് അവിടെ തന്നിട്ടുണ്ട്. ശിഷ്യന്മാരിൽ നിന്നും, പന്ത്രണ്ട് പേരിൽ നിന്നും, കർത്താവ് തിരഞ്ഞെടുത്ത എഴുപത്തിരണ്ട് പേരിൽ നിന്നും, തിരഞ്ഞെടുക്കപ്പെട്ടവരിൽ നിന്നും. അതിൻ്റെ ശരിയുത്തരം ഓപ്ഷൻ സി, കർത്താവ് തിരഞ്ഞെടുത്ത എഴുപത്തിരണ്ട് പേരിൽ നിന്നും. രണ്ടാമത്തെ ചോദ്യം, എന്ത് വളരെയധികമുണ്ടെങ്കിലും വേലക്കാർ ചുരുക്കം എന്നാണ് കർത്താവ് പറയുന്നത്? കൊയ്ത്ത്. മൂന്നാമത്തെ ചോദ്യം, എഴുപത്തിരണ്ട് പേരെ അയക്കുമ്പോൾ അവരോട് എന്തെല്ലാം കാര്യങ്ങൾ കൊണ്ടുപോകരുത് എന്നാണ് യേശു പറയുന്നത്? നാല് ഓപ്ഷൻസ് അവിടെ നൽകിയിട്ടുണ്ട്. അതിൻ്റെ ശരിയുത്തരം മടിശീലയോ സഞ്ചിയോ ചെരുപ്പോ. ചോദ്യം നാല്, നിങ്ങൾ പ്രവേശിക്കുന്ന വീട്ടിൽ സമാധാനത്തിന്റെ പുത്രൻ ഉണ്ടെങ്കിൽ മാത്രമേ അവിടെ എന്ത് കുടികൊള്ളുകയുള്ളൂ? നിങ്ങളുടെ സമാധാനം. ചോദ്യം അഞ്ച്, ആരാണ് കൂലിക്ക് അർഹൻ? വേലക്കാരൻ. ആറാമത്തെ ചോദ്യം, എഴുപത്തിരണ്ട് പേരെ അയക്കുമ്പോൾ അവരോട് എന്ത് ചെയ്യരുത് എന്നാണ് യേശു പറയുന്നത്? വീട് തോറും ചുറ്റി നടക്കരുത്. ചോദ്യം ഏഴ്, നിങ്ങൾക്ക് ആര് വിളമ്പുന്നതാണ് നിങ്ങൾ ഭക്ഷിക്കേണ്ടത്? നിങ്ങളെ സ്വീകരിക്കുന്ന നഗരവാസികൾ വിളമ്പുന്നത്. ഓപ്ഷൻസ് വളരെ ചെറിയ വ്യത്യാസമായിരിക്കും ഉണ്ടാവുക. അതുകൊണ്ട് തന്നെ എല്ലാ ഓപ്ഷൻസും വളരെ കൃത്യമായി വായിച്ചു നോക്കിയതിനു ശേഷമേ ശരിക്കും ഉള്ള ലോഗോസ് പരീക്ഷ എഴുതാൻ പാടുള്ളൂ. ഇത് നമുക്കൊരു മോഡലായിട്ട് നടത്തുന്ന പരീക്ഷകളാണിതെല്ലാം. എട്ടാമത്തെ ചോദ്യം, ലൂക്ക പത്താം അധ്യായം പതിമൂന്നാം വാക്യത്തിൽ രണ്ടു നഗരങ്ങൾക്ക് ദുരിതം എന്ന് പറയുന്നു. ഏതെല്ലാമാണ് ആ നഗരങ്ങൾ? കൊറാസീൻ, ബത്സൈദ.
ചോദ്യം ഒൻപത്, കഫർനാമിനോട് യേശു എന്താണ് ചോദിക്കുന്നത്? നീ ആകാശത്തോളം ഉയർത്തപ്പെട്ടിരിക്കുന്നുവെന്നോ? ചോദ്യം പത്ത്, നിങ്ങളുടെ വാക്ക് കേൾക്കുന്നവൻ എന്ത് കേൾക്കുന്നു എന്നാണ് യേശു എഴുപത്തിരണ്ട് പേരെ അയക്കുമ്പോൾ അവരോട് പറയുന്നത്? എൻ്റെ വാക്ക് കേൾക്കുന്നു. എൻ്റെ എന്ന് പറയുമ്പോൾ യേശുവിൻ്റെ. പതിനൊന്നാമത്തെ ചോദ്യം, യേശു അയച്ച എഴുപത്തിരണ്ട് പേരും എങ്ങനെയാണ് തിരിച്ചു വന്നത്? സന്തോഷത്തോടെ. പന്ത്രണ്ടാമത്തെ ചോദ്യം, ആരാണ് ഇടിമിന്നൽ പോലെ സ്വർഗത്തിൽ നിന്നും നിപതിച്ചത്? സാത്താൻ. പതിമൂന്നാമത്തെ ചോദ്യം, സ്വർഗത്തിന്റെയും ഭൂമിയുടെയും കർത്താവായ പിതാവ് ജ്ഞാനികളിൽ നിന്നും ബുദ്ധിമാന്മാരിൽ നിന്നും മറച്ചുവച്ച ഇവ ആർക്കാണ് വെളിപ്പെടുത്തിയത്? ശിശുക്കൾക്ക്. പതിനാലാമത്തെ ചോദ്യം, പുത്രനെ കൂടാതെ ആരാണ് പിതാവ് ആരെന്ന് ഗ്രഹിക്കുന്നത്? പുത്രൻ ആർക്ക് വെളിപ്പെടുത്താൻ ആഗ്രഹിക്കുന്നുവോ അവൻ. പതിനഞ്ചാമത്തെ ചോദ്യം, നിങ്ങൾ കാണുന്നവ കാണാൻ ആഗ്രഹിച്ചു എങ്കിലും കണ്ടില്ല എന്ന് ആരെക്കുറിച്ചാണ് പറഞ്ഞിരിക്കുന്നത്? അനേകം പ്രവാചകന്മാരെയും രാജാക്കന്മാരെയും കുറിച്ച്. പതിനാറാമത്തെ ചോദ്യം, ഗുരു, നിത്യജീവൻ അവകാശമാക്കാൻ ഞാൻ എന്തു ചെയ്യണം എന്ന് ചോദിച്ചതാര്? ഒരു നിയമജ്ഞൻ. പതിനേഴാമത്തെ ചോദ്യം, എന്ത് ആഗ്രഹത്തോടെയാണ് നിയമജ്ഞൻ ആരാണ് എൻ്റെ അയൽക്കാരൻ എന്ന് യേശുവിനോട് ചോദിച്ചത്? തന്നെ തന്നെ സാധൂകരിക്കാൻ ആഗ്രഹിച്ചുകൊണ്ട്. പതിനെട്ടാമത്തെ ചോദ്യം, ജെറുസലേമിൽ നിന്നും ജെറീക്കോയിലേക്ക് പോവുകയായിരുന്ന ഒരുവൻ ആരുടെ കയ്യിൽപ്പെട്ടു? കവർച്ചക്കാരുടെ. പത്തൊൻപതാമത്തെ ചോദ്യം, അവനെ കണ്ടെങ്കിലും കടന്നുപോയി എന്ന് ആരെക്കുറിച്ചാണ് പറഞ്ഞിരിക്കുന്നത്? ഒരു ലേവായനെക്കുറിച്ച്. ഇരുപതാമത്തെ ചോദ്യം, ഒരു ദനാറ എത്ര ഗ്രാമാണ്? അഞ്ച് പോയിന്റ് ഏഴ് ഗ്രാം. ഇരുപത്തൊന്ന്, അവനോട് കരുണ കാണിച്ചവൻ എന്ന് നിയമജ്ഞൻ പറഞ്ഞപ്പോൾ യേശു അവനോട് എന്താണ് പറഞ്ഞത്? നീയും പോയി അതുപോലെ ചെയ്യുക. ഇരുപത്തിരണ്ടാമത്തെ ചോദ്യം, അവർ പോകുന്ന വഴി അവൻ എവിടെയാണ് പ്രവേശിച്ചത്? ഒരു ഗ്രാമത്തിൽ. ഇരുപത്തിമൂന്നാമത്തെ ചോദ്യം, അവനെ സ്വഭവനത്തിൽ സ്വീകരിച്ചത് ആര്? മർത്ത എന്നു പേരുള്ള ഒരുവൾ. ഇരുപത്തിനാല്, എന്നെ സഹായിക്കാൻ അവളോട് പറയുക. ഇത് മർത്ത ആരെക്കുറിച്ച് പറഞ്ഞതാണ്? മറിയത്തെക്കുറിച്ച്.
ഇരുപത്തഞ്ച്, അത് അവളിൽ നിന്ന് എടുക്കപ്പെടുകയില്ല. ഏത് ആരിൽ നിന്ന്? എടുക്കപ്പെടുകയില്ല എന്ന് പറയുന്നത് അവൾ തിരഞ്ഞെടുത്തിരിക്കുന്ന നല്ല ഭാഗം. ആരിൽ നിന്ന് എന്നതിന്റെ ഉത്തരം മറിയത്തിൽ നിന്ന്. ലൂക്കായുടെ സുവിശേഷം പത്താം അധ്യായത്തിലെ പ്രധാനപ്പെട്ട ഇരുപത്തഞ്ച് ചോദ്യങ്ങളാണ് ഇവിടെ ഓപ്ഷൻ അടക്കം നൽകിയത്. ഇത് നമ്മൾ നടത്തിയ മോക്ക് ടെസ്റ്റിന്റെ ശരിയുത്തരങ്ങളാണ്. ഇടയ്ക്ക് കുറച്ചധികം തിരക്കുകൾ വന്നത് കാരണം വീഡിയോയും മോക്ക് ടെസ്റ്റുകളും ഒക്കെ കുറച്ച് പെൻഡിങ് വന്നിരുന്നു. എന്നാൽ ഈ ദിവസങ്ങളിൽ നമ്മളത് വീണ്ടും വളരെ കൃത്യമായി ചെയ്തു പോവുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ വന്നിട്ടുള്ള മോക്ക് ടെസ്റ്റിന്റെ ശരിയുത്തരങ്ങളുടെ വീഡിയോയും റിസൾട്ടിന്റെ വീഡിയോയും എട്ട് പത്ത് വീഡിയോ പെൻഡിങ് ഉണ്ട്. അത് രണ്ടാഴ്ച സമയമെടുത്ത് ഒരാഴ്ചയിൽ മൂന്നോ നാലോ വീഡിയോ എന്ന ക്രമത്തിൽ അത് ചെയ്തു തീർക്കാം എന്ന് ചിന്തിക്കുകയാണ്. അത് കഴിഞ്ഞാൽ പിന്നെ ഓരോ മോക്ക് ടെസ്റ്റും കഴിഞ്ഞ് രണ്ട് ദിവസത്തിനുള്ളിൽ തന്നെ അത് അപ്ലോഡ് ചെയ്യുന്ന രീതിയിൽ ഒരു ശ്രമം നടത്തുകയാണ്. അത്യാവശ്യം നല്ല തിരക്കുകളിലാണ് ഈ ദിവസങ്ങൾ പോകുന്നത് എങ്കിൽ പോലും പരമാവധി സമയം ബൈബിൾ പഠനത്തിന് വേണ്ടി മാറ്റിവെക്കുകയാണ്. എല്ലാവരും നന്നായി പ്രാർത്ഥിക്കുക. എല്ലാ ഉദ്യമങ്ങളും അതിന്റെ വിജയത്തിലെത്തുന്നതിന് വേണ്ടി നമുക്ക് പരസ്പരം പ്രാർത്ഥിക്കാം. എല്ലാവർക്കും എല്ലാവിധമായ നന്മകളും അനുഗ്രഹങ്ങളും ഉണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.